ഹായ്, നമസ്കാരം. ബിബി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിതൊരു അച്ചാർ വെച്ചാലോ? നാരങ്ങ ഉണങ്ങിയത്, അതായത് കണ്ടിച്ച് ഉപ്പൊക്കെ തേച്ച് വെയിലത്ത് വെച്ച് നല്ലതായിട്ട് ഉണങ്ങിയതാണ്. ഇതിപ്പോൾ ഒരു ഒന്നര മണിക്കൂറായിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ടേക്കുക, കഴുകി വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി അച്ചാറുണ്ടാക്കാം. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഈന്തപ്പഴം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. നല്ലൊരു അച്ചാറുണ്ടാക്കാം. നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാം. നമ്മളൊരു വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയോ നല്ലെണ്ണ എന്തുകൊണ്ട് ഉപയോഗിക്കാം. നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ടേ. നമുക്ക് കടു കടുക് ഇടുന്നില്ല, നമുക്ക് ഉലുവയാണ് ഇടുന്നത്. ഉലുവ ഇട്ട് കൊടുത്തു. നമുക്ക് വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തൊരു പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തിട്ട് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണേ, കാശ്മീരി മുളക് പൊടിയല്ല. നേരത്തെ ഈന്തപ്പഴവും നാരങ്ങയും ഒക്കെ ആയതുകൊണ്ടാണ് എരിവുള്ള മുളക് പൊടി ചേർക്കുന്നത്. കാരണം അതിൻ്റെ അകത്ത് എരിവ് കിട്ടണം, അതിന് വേണ്ടിയാണേ. നമുക്ക് കായപ്പൊടി ചേർത്താലോ. വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഒരു ഇച്ചിരി ശർക്കരപ്പൊടി ചേർക്കുന്നുണ്ടേ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ വെള്ളത്തിൽ നിന്നെടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. ചെറുതായിട്ട് ഇളക്കാം.
ഈന്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ഈന്തപ്പഴമാണ്. അപ്പോൾ നമ്മുടെ ഉണങ്ങിയ നാരങ്ങയും ഈന്തപ്പഴമുള്ള അച്ചാർ വളരെ എളുപ്പത്തിൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണാം.